തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് സജീവ സാന്നിധ്യമായിരുന്ന നടിയാണ് സൈരന്ധ്രി എന്ന സീത. അഭിനയത്തിനു പുറമെ നിർമ്മാതാവ് എന്ന നിലയിലും താരം അറിയപ്പെട്ടിരുന്നു. വില്ലേജ് ഗേൾ ഇമേജുള്ള സീതയെ തേടി ഗ്രാമീണ തനിമയുള്ള കഥാപാത്രങ്ങളാണ് എത്തിയിരുന്നത്. പിന്നീട് അമ്മയും ചേച്ചിയുമൊക്കെയായി സീത അഭിനയത്തിൽ മികവ് പുലർത്തി. 1985-ൽ ആൻപാവം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് സീതയുടെ അരങ്ങേറ്റം. തങ്കച്ചി, ഗുരുശിഷ്യൻ, ഉന്നാൽ മുടിയും തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ അവിസ്മരണീയമായ വേഷങ്ങളായിരുന്നു നടിയുടേത്. തമ്പി, പുതിയ പാടൈ തുടങ്ങിയ ചിത്രങ്ങളിൽ നായികയായും വേഷമിട്ടു. എന്നാൽ റഹ്മാൻ നായകനായ കൂടണയും കാറ്റ് എന്ന മലയാള സിനിമയിലൂടെയാണ് സീത സൂപ്പർ നായികയായി അറിയപ്പെടുന്നത്. ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർണ്ണമായും നടന്നത് കപ്പലിലായിരുന്നു. 91 വരെ സിനിമകളിൽ അഭിനയിച്ചതിന് ശേഷം നീണ്ട ഒരു ഇടവേളയെടുത്ത സീത പിന്നീട് 2002-ലാണ് സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ മാരൻ എന്ന ചിത്രത്തിലൂടെയാണ് സീത സിനിമാ രംഗത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. 2005-ൽ തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചു വന്നു. നോട്ട്ബുക്ക്, വിനോദയാത്ര, my boss എന്നീ സിനിമകളിൽ നടിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 25-ഓളം മലയാള സിനിമകളിൽ സീത അഭിനയിച്ചിട്ടുണ്ട്. കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒട്ടേറെ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറായിരുന്ന നടി കൂടിയായിരുന്നു സീത. അതിന്റെ ഭാഗമായി മലയാളത്തിലെ ഒരു സെക്സി ചിത്രത്തിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ശങ്കർ നായകനായ മാസ്റ്റർ പ്ലാൻ എന്ന ചിത്രത്തിലായിരുന്നു സീത സെക്സിയായി അഭിനയിച്ചത്. ഈ ഒരു വേഷം തമിഴരെ ഒന്നാകെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം അത്രയേറെ അതീവ സെക്സിയായിട്ടായിരുന്നു ഈ ചിത്രത്തിലെ സീതയുടെ അഭിനയം. ഈ ഒരു ചിത്രം സീതയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ് എന്നതാണ് ഏറെ വാസ്തവം. വിവാഹത്തിനു മുമ്പ് തന്നെ പല നടന്മാരുമായും ഒട്ടേറെ ഗോസിപ്പുകളും സീതയെപ്പറ്റി പുറത്തു വന്നിരുന്നു. 1990-ൽ പ്രശസ്ത നടൻ പാർത്ഥിപനുമായിട്ടായിരുന്നു സീതയുടെ വിവാഹം. അഭിനയ, കീർത്തന, രാഖി എന്നിങ്ങനെ 3 പെൺമക്കളാണ് ഇവർക്കുള്ളത്. എന്നാൽ 2001-ൽ ഇവരുടെ ദാമ്പത്യം വിവാഹമോചനത്തിൽ കലാശിച്ചു. വിവാഹമോചനത്തിന് ശേഷം പാർത്ഥിപൻ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. തുടർന്ന് 2010-ൽ ബിസിനസ്സുകാരനായ സതീഷിനെ സീത വിവാഹം കഴിച്ചു. ഈ ബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. 2016-ൽ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. മുദ്ദുല മാവയ്യ, മുത്യമന്ത മുദ്ദു, പോലീസ് ഭാര്യ, സിംഹാദ്രി, ബണ്ണി തുടങ്ങിയവയാണ് സീതയുടെ പ്രധാന തെലുങ്കു ചിത്രങ്ങൾ. വേലൻ, പെണ്ണിതയം തുടങ്ങി സൺ TV സീരിയലുകളിലും സീത അഭിനയിച്ചിട്ടുണ്ട്. നടി സീത ചെയ്ത ഏതു സിനിമയിലെ കഥാപാത്രമാണ് നിങ്ങളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നത്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.